പലഹാരങ്ങൾ പരിചയപ്പെടാം. ഇതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയ പലഹാരങ്ങളാണ്. മിക്സ്ഡ് പലഹാരങ്ങളാണ് ഇതെല്ലാം. ഇതെല്ലാം നമ്മൾ എന്റെ വൈഫ് തന്നെ ഉണ്ടാക്കിയതാണ്. ഒരു കുപ്പിക്കകത്തിട്ട് വെച്ചേക്കുകയാണ്. ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോസ് എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ സമയം കിട്ടുന്നതനുസരിച്ച് ഇടാം. ഇതെല്ലാം പലഹാരങ്ങൾ, മിക്സ്ഡ് പലഹാരങ്ങളാണ്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഞാനിത് കാണിച്ചു തരാം. എന്നിട്ട് ഇതിന്റെ ഓരോന്നും ഉള്ള വീഡിയോസ് ഉണ്ട്. ഓരോന്ന് ഓരോന്നായിട്ട് അപ്പോൾ ഓരോ പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന വീഡിയോസും ഉണ്ട്. ഇതെല്ലാം മിക്സ്ഡാണ്. ഇതൊരു ഇതാണ് പലഹാരം. ഇതെല്ലാം ഓരോരോ പലഹാരങ്ങളാണ്, മിക്സ്ഡാണ്. ഇത് നോക്കിയാൽ അറിയാൻ പറ്റും. കണ്ടോ, ഇത് വേറെ ടൈപ്പാണ്. ഇത് മിക്സ്ഡാണ്. ഇനിയുണ്ട് പലജാതി പലഹാരങ്ങൾ ഇതിന്റെ അകത്ത് നോക്കുമ്പോൾ. ഇത് ഡയമണ്ട് കട്ട്. ഇങ്ങനെ ഞാൻ ഓരോന്നോരോന്നിങ്ങനെ എടുത്തിടാൻ പോവുകയാണ്. അപ്പോൾ ഇത് എല്ലാം മിക്സ്ഡ് ആയിട്ടുള്ള പലഹാരങ്ങളാണ്.